പിന്നെ നിങ്ങൾ സംഭവിക്കുന്ന നിങ്ങൾ ഉത്തരവാദികളാണ് സാർ കേരള കേരളത്തിലെ പല അന്ധവിശ്വാസങ്ങളും ഏതാണ്ട് എഴുപതമ്പത് കാലഘട്ടങ്ങളുള്ളത് കേരളത്തിൽ പോയെന്നാണ് വിചാരിച്ചിരുന്നത് പക്ഷേ അടുത്ത കാലത്തായിട്ട് ഈ കൂടോത്രം കൂടുതൽ ശക്തി ഭാവിച്ച് വരുന്നതായി കാണുന്നുണ്ട് സാറിന്റെ അഭിപ്രായം ആക്ച്വലി ഐ ഡു നോട്ട് നോ വാട്ട് ദിസ് കൂടോത്രം ഈസ് എക്സാക്ട് എന്തോ ചാണകപ്പുളി സാധനമാണെന്നറിയാം പിന്നെ മുട്ട പിന്നെ എന്താന്നോ ഗൂഢമന്ത്രങ്ങള് പിന്നെ തെറ്റിപ്പൂ പിന്നെ ലേസ് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വെച്ച് ചെയ്യുന്നു എന്താ എനിക്കറിയില്ല ഇതുകൊണ്ട് ഈ ഒരു കൊപ്പയാണ് സാധനം ഈ കൂടോത്രത്തെ ഒരു വ്യത്യസ്തമായ അന്ധവിശ്വാസമായിട്ട് കാണേണ്ട കാര്യമില്ല ശത്രു സംഹാര പൂജ ക്ഷേത്രങ്ങളിലുണ്ടോ അങ്ങനെയാണെങ്കിൽ കൂടോത്രത്തെ എങ്ങനെ നിരോധിക്കും ശത്രു സംഹാര പൂജയും വഴിപാടിനും ഇത്ര രൂപ ഇത്ര പൈസ എന്ന് പറഞ്ഞ് നിങ്ങള് പട്ടിക വെച്ചിട്ടുണ്ടെങ്കിൽ കൂടോത്രത്തിനെതിരെ നീങ്ങുന്നത് മോശമാണ് കൂടോത്രത്തിനും അത്രയൊക്കെ ഉദ്ദേശിക്കുന്നുള്ളൂ അതു പിന്നെ സ്വകാര്യ മേഖലയിലാണെന്നേ ഉള്ളു മറ്റേത് പൊതുമേഖലയിലാണ് ഗുരുവായൂർ അമ്പലത്തിൽ പോയി ശത്രു പൂജ ചെയ്തുകൂടെ എനിക്കറിയത്തില്ല അവിടുത്തെ സിലബസ് ഒന്നും കാൻ വി ഡു ഇറ്റ് ഗുരുവായൂർ പറയൂ നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലേ ഗുരുവായൂരും അങ്ങനെ ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല എനിക്കറിയില്ല ഞാൻ പോയിട്ടില്ല പക്ഷെ എന്തായാലും അവിടെ പറ്റുമെന്ന് അവിടെ ബോർഡിലുണ്ടോ ശത്രു സംഹാര പൂജ എന്നുണ്ടോ അല്ല വേറെ പല ക്ഷേത്രങ്ങളിലും കാണുമായിരിക്കും പക്ഷെ അപ്പോ അതൊക്കെ പൊതുമേഖലയിൽ സർക്കാർ അംഗീകരിച്ച കാര്യം ഇതെല്ലാം ഒന്ന് ഒറ്റ ചരക്കാണ് ഈ പറയുന്ന പരിപാടനമായ ഇവിടെ ഈ സിനിമാ നടികളൊക്കെ ചെന്ന് നിന്നിട്ട് എന്ന് പറഞ്ഞ സാധനം നടത്തുമല്ലോ അതും ഈ കൂടോത്രവും ഈ പറയുന്ന ഇതെല്ലാം ഒരു സാധനം അല്ലേ ഇത് ഇതിനകത്ത് പിന്നെ തെച്ചിപ്പൂ ഇല്ല മുട്ടയില്ല അതില്ല എന്നൊക്കെ ഉള്ളു എല്ലാ മനുഷ്യന്റെ കാമനകൾ അവനിങ്ങനെ അവനോട് തന്നെ പറയുന്നു അതിന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നു ചില ഉരുളുന്നു ചാനപ്രദക്ഷം അത് നിരോധിക്കണ്ടേ എന്ത് പരിക്കേക്കാൻ സാധ്യതയുള്ള പലയിടത്തും ഉരുളുന്ന പല ക്ഷേത്രങ്ങളിലും ഈ മെത്ത ഇട്ടിട്ട് അത്ര ഉരുണ്ടാ മതിയെന്ന് ഞാൻ എന്റെ ഒരു സുഹൃത്തുക്കളുടെ ചോദിച്ചു എവിടെ പോയത് അതൊരു ക്ഷേത്രത്തിൽ പോയാണ് ഇത്ര പിന്നെ ശയന പ്രദക്ഷണം നടത്തുന്നത് ഞാൻ അമ്പലത്തിന് ചുറ്റും നീ അവിടെ കല്ലും മണ്ണിലും കിടന്ന് ഉരുണ്ടോ ഓ അതൊക്കെ അന്നോ ഒരു ഇല്ല ഒരു എന്തോ ഒരു മെത്ത പോലെ ഒരു ഷീറ്റ് ഇടും അവിടെ കുറച്ച് സ്ഥലം ഒന്നും ഉരുണ്ടാമല്ലോ എന്നിട്ട് അവരിങ്ങനെ ഇളക്കിയിട്ട് വരുമെന്ന് നമ്മൾ സ്റ്റക്കാണ് ഇളക്കിട്ട് എന്തെല്ലാം കഷ്ടപ്പാടുകൾ ഇതെല്ലാം കണ്ട് നോക്കി മാർക്കിടുന്ന ഭരതനാട്യം ജഡ്ജ് ഓക്കെ എനിക്ക് കൂടോത്രത്തിന് എതിരായിട്ടൊന്നും പറയില്ല കൂടോത്രം ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും